ഒരു പതിറ്റാണ്ടിന് ശേഷം ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്ക് വേദിയാകുമ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഒറ്റയ്ക്ക് അധികാരം പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതിനായി സഖ്യങ്ങളിൽ നിന്ന് പാർട്ടിയെ അകറ്റി നിർത്തി. അതിനിടയിൽ ഇരുട്ടടിയെന്നോണം പുതിയ ചില സംഭവ വികാസങ്ങളും താഴ്വരയിലെ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് മേൽ ഉണ്ടായി എന്നത് ബി ജെ പിയെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. അതാണ് കഴിഞ്ഞ ദിവസത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന വിവാദങ്ങളും തുടർന്നുണ്ടായ സംഭവങ്ങളും. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക എന്ന നിലയിൽ നാൽപ്പത്തിനാല് പേരുടെ പേരുകളാണ് പാർട്ടി പുറത്തുവിട്ടത്. എന്നാൽ അതിന് മണിക്കൂറുകൾ പോലും ആയുസുണ്ടായിരുന്നില്ല. യാതൊരു മുന്നറിയിപ്പും കൂടാതെ അത് പിൻവലിച്ച ബി ജെ പി പുതുക്കിയ പട്ടിക പിന്നീട് പുറത്തുവിടുകയായിരുന്നു. നാൽപ്പത്തിനാല് പേരുടെ ആദ്യ പട്ടികയിൽ നിന്ന് വിഭിന്നമായി സ്ഥാനാർത്ഥികളുടെ എണ്ണം ചുരുക്കി പതിനാറ് പേരാക്കി മാറ്റുകയായിരുന്നു. എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നും പഴയ പട്ടിക പിൻവലിച്ച ബി ജെ പി ഇതിന് കാരണമെന്തെന്ന് എവിടെയും വ്യക്തമാക്കിയിട്ടില്ല. അതിനിടെയാണ് വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ഊഹാപോഹങ്ങളും അഭ്യൂഹങ്ങളും ഉയരുന്നത്. ഏറെ കൂടിയാലോചനകൾക്കും ചർച്ചകൾക്കുമൊടുവിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടിക പിൻവലിക്കാൻ കാരണം താഴ്വരയിലെ പഴയ നേതാക്കളെ പാടെ അവഗണിച്ചു എന്ന ആരോപണം ശക്തമായതും അതിന്റെ ചുവട് പിടിച്ച് പ്രതിഷേധങ്ങൾ അരങ്ങേറുകയും ചെയ്തതോടെയാണ്. കാശ്മീരിൽ ബി ജെ പിക്ക് വേണ്ടി വഴിവെട്ടിയ പാർട്ടിയെ വളർത്തിയ പല നേതാക്കൾക്കും ഇക്കുറി സീറ്റ് നിഷേധിച്ചതോടെയാണ് കളി കാര്യമായത്. പഴയ നേതാക്കളുടെ പിന്തുണക്കാരാണ് വിവിധയിടങ്ങളിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത്. ജമ്മുവിൽ ഉൾപ്പെടെ സ്ഥാനാർത്ഥി നിർണയത്തിലെ എതിർപ്പ് പരസ്യമാക്കിയ പ്രവർത്തകർ പാർട്ടി ഓഫീസുകളിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചു. താഴ്വരയിൽ ആരും ബി ജെ പിക്കൊപ്പം നിൽക്കാതിരുന്ന കാലത്തും അടിയുറച്ച പ്രവർത്തനം കാഴ്ചവെച്ചവരെ തഴഞ്ഞ നിലപാടാണ് വിമർശനത്തിന് ഇടയാക്കിയത്. അതുകൊണ്ടും തീരുന്നില്ല പ്രശ്നങ്ങൾ. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് ശേഷം സീറ്റ് നിഷേധം ചൂണ്ടിക്കാട്ടി ചില മുൻനിര നേതാക്കൾ രാജിപ്രഖ്യാപനം നടത്തുകയും ചെയ്തത് ബി ജെ പിയെ വലച്ചു. പുൽവാമയിൽ നിന്നുള്ള ശക്തനായ നേതാവ് മിൻഹ ലത്തീഫ് ഉൾപ്പെടെ രാജിപ്രഖ്യാപനം നടത്തുകയും ചെയ്തത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. ഇതോടെയാണ് അവർ നയം മാറ്റിയത്. പിന്നാലെ പുതിയ പട്ടിക പുറത്തുവിടുകയും ചെയ്തു. ഇക്കുറി പുതുമുഖങ്ങളെ ഇറക്കി സ്വാധീനം വർദ്ധിപ്പിക്കാനും ശക്തരായ സ്വതന്ത്രർക്ക് പിന്തുണ നൽകാനുമാണ് ബി ജെ പി ശ്രമിക്കുന്നത്. മൂന്ന് മുൻ ക്യാബിനറ്റ് മന്ത്രിമാരുടെ പേരുകൾ വരെ ആദ്യം പുറത്തുവിട്ട പട്ടികയിൽ ഉണ്ടായിരുന്നില്ലെന്നത് ഇതിന്റെ കൃത്യമായ സൂചനയാണ്. എന്നാൽ പ്രതിഷേധമുയർന്നതോടെ ഇനി എങ്ങനെ ഈ തന്ത്രം നടപ്പാക്കുമെന്ന ആശങ്കയിലാണ് പാർട്ടിയുടെ ഉന്നത നേതൃത്വം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എഴുപത് സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് ബി ജെ പി അറിയിച്ചിരിക്കുന്നത്. അവസാനം നടന്ന തെരഞ്ഞെടുപ്പിൽ പി ഡി പിയുമായി സഖ്യമുണ്ടാക്കി സർക്കാർ രൂപീകരിച്ചുവെങ്കിലും ഇക്കുറി ആരുമായും നേരിട്ടുള്ള സഖ്യങ്ങളില്ല. പകരം കരുത്തരായ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് ശേഷിക്കുന്ന സീറ്റുകളിൽ പിന്തുണ നൽകുക എന്നതാണ് അവരുടെ തന്ത്രം. തുടക്കത്തിൽ തന്നെ തന്ത്രങ്ങളെല്ലാം പൊളിയുകയും കൂട്ടയടിയിൽ കലാശിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് ബി ജെ പി.